ലേക്ക് സ്വാഗതം. bramayugam ഇപ്പോൾ അരങ്ങ് തകർക്കുകയാണ്. മമ്മൂട്ടിയുടെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെയാണ് സിനിമയെക്കുറിച്ച് പുറത്തു വരുന്ന അഭിപ്രായങ്ങൾ. സിനിമ ഒരു രക്ഷയും ഇല്ലാത്ത ലെവലിൽ തന്നെയാണ്. നമുക്ക് ബുക്ക് my ഷോയിൽ നോക്കുകയാണെങ്കിൽ സ്ഥിരം മമ്മൂട്ടി സിനിമകൾക്ക് കാണുന്ന രീതിയിൽ തന്നെ തുടക്കം വലിയ തിരക്കില്ലെങ്കിൽ പിന്നീട് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ, അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു bramayugam. ആദ്യം നിരാശ ഉണ്ടാക്കി മുന്നൂറ് തിയേറ്ററുകളിൽ വരുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നൂറിലെത്തിച്ചപ്പോൾ പക്ഷേ ഇവിടെ ഇരുന്നൂറ് തിയേറ്റർ മതിയാകില്ല എന്ന് ഉറപ്പിക്കുകയാണ് ജനങ്ങൾ. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിംഗാണ് സിനിമയ്ക്ക് കാണുന്നത്. ഇതിനോടകം തന്നെ മമ്മൂട്ടി, അർജുൻ അശോകൻ തുടങ്ങിയവരുടെ കരിയർ ബെസ്റ്റ് എന്ന് പറയുന്നു. മമ്മൂട്ടിയുടെ ഈ മാസത്തെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇനിയും വരുന്ന സിനിമകൾ അദ്ദേഹം വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ സിനിമയിലല്ല വേൾഡ് സിനിമയിലില്ല എന്ന് തന്നെ പറയാം. നമ്മൾ പലവട്ടമായി പറയുന്നുണ്ട്, തേച്ച് മിനുക്കി ആ മൂർച്ച കൂട്ടുന്ന അല്ലെങ്കിൽ തേച്ച് മിനുക്കി അഭിനയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തി എന്നുള്ളത് ഇവിടെ അത് വ്യക്തമാവുകയാണ്. പിന്നെയും പിന്നെയും അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. bramayugam ആ റേഞ്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു രക്ഷയും ഇല്ലാത്ത കൊടൂരമായ ഒരു സിനിമ തന്നെ. എന്താണേലും ഇവിടെ വീണ്ടും ഒരു ഗംഭീര സിനിമ കൂടി വരുന്നു. ഈ മാസം ഇറങ്ങിയ പ്രേമലു, അതേപോലെ തന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തും, വീണ്ടും അതിനു മുകളിൽ bramayugam കൂടെ എത്തുമ്പോൾ കടുത്ത കോമ്പറ്റീഷൻ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എറണാകുളത്ത് ടിക്കറ്റ് കിട്ടാനില്ല. അതുപോലെ തന്നെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിഗംഭീരമായുള്ള ബുക്കിംഗാണ്. ഇതിനോടകം തന്നെ സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസ് ഒരു കോടിക്ക് മുകളിലേക്ക് ഇന്നത്തെ ദിവസം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വെറും ഇരുന്നൂറ് തിയേറ്ററുകൾ ആണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ പ്രീ ബുക്കിംഗ് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇനിയും അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെയൊക്കെ തരംഗമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കൊടൂര പെർഫോമൻസ് ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന സിനിമ ഈ റേഞ്ചിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചാൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മതി, അത് തന്നെയാണ് ഈ സിനിമയെ ഈ റേഞ്ചിൽ എത്തിച്ചേക്കുന്നത്. ഇതിൽ മഹാനടനമുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും അമ്മാതിരി രീതിയിലാണ് ഇതിനകത്തിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്. ബി ജി എമ്മും കാര്യങ്ങളുമൊക്കെ ഒരുമിച്ച് വരുമ്പോൾ ഇത് മറക്കാനാവാത്ത ഒരു ദൃശ്യവിസ്മയമായി മാറുന്നു എന്നുള്ളതാണ്. ചില സിനിമകൾ നല്ല വിജയിക്കുന്ന എല്ലാ സിനിമകൾക്കും ഒരേ ഫോർമാറ്റേ ഉള്ളൂ. അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ രീതിയിലും അത് ഒത്തൊരുമയോടെ മികച്ച രീതിയിൽ വരുന്നു. ഇവിടെയും അത് സംഭവിക്കുന്നു. ഇത് മലയാള സിനിമയുടെ തന്നെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് ഉയർത്തപ്പെടും. അതുമാത്രമല്ല മമ്മൂട്ടിയുടെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും മികച്ച വേഷമായി മാറുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മൈന്യൂട്ട് ആൻഡ് ഡീറ്റെയിൽഡ് ആക്ടിങ് തന്നെയാണ് ലോകമെമ്പാടും ഇന്ന് വാഴ്ത്തിപ്പെടു അല്ലെങ്കിൽ വാഴ്ത്തുന്നത് എന്ന് പറയാം. സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് കാണാം. നിങ്ങൾക്ക് നല്ല ഒരു സിനിമ തന്നെ അനുഭവം ഉണ്ടാകാം. ശക്തമായ ഡീഗ്രേഡിങ് ഇതിനകത്തിൽ നടക്കുന്നുണ്ട്. നന്നായിട്ട് അവർ നടത്തട്ടെ, പക്ഷേ അവരുടെ പരാജയം ഇവിടെ ഉറപ്പിച്ചിരിക്കുന്നു. കാരണം നല്ല സിനിമയാണോ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ളതിന് സംശയമില്ല എന്നുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.